ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഒത്തിരി കയ്പൊന്നും ഇല്ലാണ്ട് ചെറിയൊരു മധുരത്തോടു കൂടിയുള്ള നാരങ്ങാച്ചാറിൻ്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിടാനുള്ള നാരങ്ങ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം ഒരു സ്പൂണ് സാധാരണ നല്ല എരിവുള്ള മുളക് പൊടി അതും ഒരു സ്പൂണ് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂർ നേരമെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഒരു ദിവസം മുഴുവൻ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അതിനുശേഷം ഇതിൽ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അച്ചാറിന് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളിയും അതേപോലെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയും ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അളവ് കുറച്ച് കൂടുതലാണ് എടുത്തേക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇത് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് കളറ് മാറി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി എരിവ് വേണമെങ്കിൽ സാധാരണ മുളക് പൊടിയും കൂടി ഈ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി മസാലേൻ്റെയൊക്കെ പച്ച സ്മെല്ല് പോയി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പഞ്ചസാരയോ ശർക്കരയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഈന്തപ്പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടി, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞും പോവും. ഈ ഒരു പരുവത്തിൽ എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ കടുകും ഉലുവയും കൂടി ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുത്തതുണ്ട്. അത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാതാണ് ഞാൻ കടുകും ഉലുവയും വറുത്തെടുത്തത്. അപ്പോൾ നല്ല മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി ഈ ഒരു പരുവമായതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചാറായിക്കോളും. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ നമ്മളിത് കഴിക്കരുത്, കുറഞ്ഞത് 2 ദിവസമെങ്കിലും വെക്കണം. ഇനി ഈ നാരങ്ങയിലെ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി നമ്മുടെ കറക്റ്റ് പാകത്തിനായി കിട്ടും നമ്മുടെ നാരങ്ങച്ചാറ്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് സൂക്ഷിക്കാം. കുറഞ്ഞത് 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ അച്ചാറിൽ നാരങ്ങയെല്ലാം നന്നായിട്ട് അലുത്ത് കറക്റ്റ് പരുവമായിട്ടുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.